ബ്രിട്ടനിൽ ജോലിയില്ലാത്ത ബിരുദധാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ്. സെന്റർ ഫോർ സോഷ്യൽ ജസ്റ്റിസിന്റെ കണക്കുകൾ പ്രകാരം 7 ലക്ഷം അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരാണ് തൊഴിലിനായി കാത്തിരിക്കുന്നത്. ജീവിക്കാൻ മറ്റു മാർഗമില്ലാതെ യുവാക്കൾ വെൽഫെയർ ബെനിഫിറ്റുകളിൽ അഭയം തേടുന്ന കാഴ്ചയാണ് ബ്രിട്ടനിൽ കാണുന്നത്. 4 ലക്ഷം യുവാക്കളാണ് ഇത്തരത്തിൽ യൂണിവേഴ്സൽ ക്രെഡിറ്റിനായി അപേക്ഷ നൽകിയിരിക്കുന്നത്. 2,40,000 പേർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ആരോഗ്യ കാരണങ്ങളാൽ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്നതായിട്ടും സെന്റർ ഫോർ സോഷ്യൽ ജസ്റ്റിസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ആരോഗ്യ കാരണങ്ങളാൽ ജോലിക്ക് പോകാത്തവരുടെ എണ്ണം 2019-ന് ശേഷം 6 വർഷം കൊണ്ട് ഇരട്ടിയായി വർദ്ധിച്ചു. 46% വർധനവാണ് ഇക്കാര്യത്തിൽ 6 വർഷം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. യൂണിവേഴ്സൽ ക്രെഡിറ്റ് ബെനിഫിറ്റ് കൈപ്പറ്റുന്നവരിൽ 1,10,000 പേർ 30 വയസ്സിൽ താഴെയുള്ള അഭ്യസ്തവിദ്യരാണെന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കണക്ക്. നിലവിൽ 5.1% രാജ്യത്ത് തൊഴിലില്ലായ്മ നിരക്ക്. News desk, Magnavision.